നമസ്കാരം. ഷാഫി പറമ്പിൽ എംപിയെ DYFI വടകര തടഞ്ഞ സംഭവത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് യുഡിഎഫും കോൺഗ്രസും രംഗത്തിറങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളിൽ കൂട്ടുപ്രതിയാണ് ഷാഫി പറമ്പിലെന്ന് ആരോപിച്ചായിരുന്നു DYFI വടകര എംപിയെ മണ്ഡലത്തിനുള്ളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ വഴിയിൽ തടഞ്ഞത്. തുടർന്ന് ഷാഫിയുമായി DYFI പ്രവർത്തകർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും വിഷയത്തിൽ രാഷ്ട്രീയമാനം മറ്റൊന്നാവുകയും ചെയ്തിരുന്നു. ഡിവൈഎഫ്ഐയുടെ അതിരുകടന്ന പ്രതിഷേധത്തോടെ സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ലഭിക്കുമെന്ന് കരുതിയ രാഷ്ട്രീയ മേൽക്കൈ സിപിഎമ്മിന് നഷ്ടമായി. രാജിവെച്ച യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം സിപിഎമ്മിന്റെ എക്കാലത്തെയും പ്രഖ്യാപിത ശത്രുവായ ഷാഫിയെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള സിപിഎമ്മിന്റെ തന്ത്രമാണ് പാളിയത്. തന്നെ നായ, പട്ടി എന്ന് സംബോധന ചെയ്തെന്നും അത് കേട്ട് നിൽക്കാൻ കഴിയില്ലെന്നുമായിരുന്നു ഷാഫിയുടെ പ്രതികരണം. കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഷാഫിക്ക് പിന്നിൽ അണിനിരക്കുകയും യുഡിഎഫ് ഘടകകക്ഷികളടക്കം വിഷയത്തിൽ പിന്തുണ നൽകുകയും ചെയ്തതോടെയാണ് CPM നീക്കം പൊളിഞ്ഞത്. എന്നാൽ CPM പ്രതിരോധത്തിലായതോടെ ഷാഫി വഴിയിൽ തടയാൻ DYFI നിർദ്ദേശം നൽകിയിട്ടില്ലെന്ന് വ്യക്തമാക്കി സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫ് രംഗത്ത് വന്നിരുന്നു. ഇതുകൊണ്ടൊന്നും പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ കോൺഗ്രസും യുഡിഎഫും തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. ഷാഫിയെ വഴിയിൽ തടഞ്ഞ സംഭവത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ഒത്തൊരുമയോടെയാണ് കോൺഗ്രസ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് എന്നിവർക്ക് പുറമെ കെ എസ് ശബരിനാഥൻ, വി ടി ബൽറാം, അബിൻ വർഗി, മാത്യു കുഴൽനാടൻ, സി ആർ മഹേഷ് തുടങ്ങിയ കോൺഗ്രസിന്റെ യുവനിര ഒന്നാകെ രംഗത്തെത്തിയിരുന്നു. മുതിർന്ന നേതാക്കളടക്കം ഷാഫിയെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ CPM പതറി. ഇതിന് പുറമെയാണ് യുഡിഎഫിലെ ഘടകകക്ഷികളടക്കം സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. വടകരയിൽ RMP, മുസ്ലിം ലീഗ് എന്നീ കക്ഷികൾ കൂടി കോൺഗ്രസിനൊപ്പം ചേരുന്നതോടെ വിഷയത്തിൽ CPM വിയർക്കുമെന്നാണ് യാഥാർത്ഥ്യം.